ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ അരികിലേക്ക് എത്തിയ പപ്പിയെ വിഷമത്തോടെ വന്ന് അമ്മയെക്കുറിച്ച് ചോദിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അമ്മ ട്രീറ്റ്മെന്റിന്റെ ആവശ്യത്തിന് പോയതല്ലേ, അല്ല എന്റെ പപ്പി മോളിപ്പം വന്ന് അമ്മയെക്കുറിച്ച് ചോദിച്ചത് എന്തിനാ എന്ന് ചോദിച്ച് ശാലിനി തന്റെ മടിയിലേക്ക് ചേർത്തിരുത്തുമ്പോൾ പപ്പി പറഞ്ഞു, അല്ല വെറുതെ ഇരുന്നപ്പോ അമ്മയൊന്ന് കാണണമെന്ന് തോന്നി, അതാ ചേച്ചിയമ്മേ എന്ന് പറഞ്ഞതും പപ്പിയെ അരികിലിരുത്തിയിട്ട് ശാലിനി പറഞ്ഞു, അങ്ങനെ എന്റെ പപ്പിമോൾക്ക് അമ്മയെ കാണണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ നേരെ ഈ ചേച്ചിയമ്മയുടെ അടുത്തേക്ക് വരണം. ഇവിടെ വന്ന് അമ്മയെ കാണണമെന്ന് തോന്നുന്ന സമയത്ത് ഇവിടെ അമ്മയുടെ മടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ പൊന്നുമോളെ ചേർത്തിങ്ങനെ പിടിച്ച് ഇങ്ങനെ കുസൃതികളൊക്കെ കാണിക്കുന്ന എന്റെ ചക്കരമുത്തിനെ ഇങ്ങനെയുള്ള ഇക്കിളി കൂട്ടി എന്നൊക്കെ പറയുമ്പോൾ പപ്പിമോളെ അങ്ങനെ ഇക്കിളിപ്പെടുത്തുന്ന സമയത്ത് ശാലിനി സ്വന്തം കുഞ്ഞിനെ അവൾ പോലും അറിയാതെ അങ്ങനെ അവളുടെ സങ്കടം ഒപ്പിയെടുക്കുമ്പോൾ ശാലിനിയുടെ ആ സാന്നിധ്യം സ്വന്തം അമ്മയുടേതാണെന്ന് പോലും തിരിച്ചറിയാതെ പാവം പപ്പി എല്ലാ സങ്കടവും മറന്ന് പൊട്ടിച്ചിരിച്ചു. അങ്ങനെ ചിരിച്ചുകൊണ്ട് ചേച്ചിയമ്മേ എനിക്ക് ഇക്കിളിയാവുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ചിരിക്കുന്ന പപ്പിക്കരികിലേക്ക് സത്യ ഓടിയെത്തി. ആഹാ, എന്നാ എന്നെയും കൂടി അങ്ങനെ ചെയ്യേ എന്ന് പപ്പിയുടെ അരികിലേക്ക് ഓടി വന്ന സത്യ ശാലിനിയോട് ആവശ്യപ്പെട്ടു. അതിനെന്താ, അങ്ങനെ ചെയ്യാലോ എന്ന് പറഞ്ഞ് ശാലിനി രണ്ടു മക്കളെയും തന്നെ മടിയിലിരുത്തി അവരെ ഇരുവരെയും കൊഞ്ചിച്ചു. അങ്ങനെ രണ്ടുപേരെയും കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിഷ്ണു അവിടേക്ക് എത്തിയത്. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അമ്മേ നാളെ ഞങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഹോം മെയ്ഡ് കേക്ക് വേണം അമ്മേ എന്ന് പറഞ്ഞപ്പോൾ ശാലിനി പറഞ്ഞു, അയ്യോ മക്കളെ, അമ്മയ്ക്ക് ഇപ്പോൾ ഒട്ടും സമയമില്ല, കേക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, നമുക്ക് പുറത്തൊന്ന് മേടിപ്പിക്കാം, അതേ പറ്റൂ എന്ന് പറയുമ്പോൾ ശാലിനിയോട് സത്യയും പപ്പിയും പറഞ്ഞു, അയ്യോ ഹോം മെയ്ഡ് തന്നെ വേണം അമ്മേ, ഞങ്ങള് സ്കൂളിൽ പറഞ്ഞിട്ട് വന്നതാ എന്ന് പറഞ്ഞ് കുട്ടികൾ രണ്ടുപേരും സങ്കടപ്പെടുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അതേ മക്കളെ, മക്കൾ എന്തിനാ ഇവളോട് ഇതൊക്കെ ഉണ്ടാക്കി തരാൻ പറയുന്നത്? അതെ, ഇങ്ങനെ പെൺകുട്ടികൾക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെ പറയുന്നത് വെറുതെ അഹങ്കാരം പറച്ചിലാണെന്നേ. സത്യത്തിൽ ആണുങ്ങൾ ഇത് ഉണ്ടാക്കുന്നത് ഇവർക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാ. ഇവരുടെ വീട്ടിൽ കുടുംബശ്രീ ശാരദയുടെ മകളാണെന്നൊക്കെ പറഞ്ഞ് ഈ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഇവർക്കേ അറിയൂ എന്നൊക്കെ ഒരു അഹങ്കാരമുണ്ട്. എന്നാലേ സത്യത്തിൽ എൻ്റെ കുടുംബത്തിലും ഉണ്ടായിരുന്നു നല്ല പാചക വിദ്വാൻ എൻ്റെ ഒരു അമ്മാവൻ. ആ അമ്മാവൻ്റെ കൈപ്പുണ്യം മുഴുവൻ കിട്ടിയിരിക്കുന്നത് എനിക്കാണെന്ന് അമ്മ പറയാറുണ്ട് എന്ന് വിഷ്ണു വലിയ ബഡായി അങ്ങ് പറയുമ്പോൾ അത് കേട്ട് മക്കൾ പറഞ്ഞു, ആഹാ അങ്ങനെയാണോ അച്ഛാ എന്ന് വളരെ സന്തോഷത്തോടെ മക്കൾ ചോദിക്കുമ്പോൾ ശാലിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നാളെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള കേക്ക് വിഷ്ണുവേട്ടൻ തന്നെ ഉണ്ടാക്കി കൊടുക്ക്. അപ്പോ അമ്മാവന്റെ കൈപ്പുണ്യമൊക്കെ വിഷ്ണുവേട്ടനല്ലേ കിട്ടിയിരിക്കുന്നത്, അപ്പൊ പിന്നെ മക്കൾക്ക് അത് കേക്ക് ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുപോകാമല്ലോ. അത് കേട്ടതും വിഷ്ണു തനിക്ക് തന്നെ ആ പണി തിരിച്ചു കിട്ടിയല്ലോ എന്നോർത്ത് ആകെ ഞെട്ടി അങ്ങനെ നിന്നു. ഉടനെ പപ്പിയും സത്യയും കിട്ടിയ അവസരം മുതലെടുക്കുന്ന പോലെ നേരെ വിഷ്ണുവിന്റെ നേരെ തിരിഞ്ഞു. അച്ഛാ, അച്ഛൻ നാളെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് കേക്ക് ഉണ്ടാക്കി താ അച്ഛാ എന്ന് പറഞ്ഞ് മക്കള് വിഷ്ണുവിനെ വിടാതെ പിന്തുടർന്നു. ഇത് കണ്ടതും ശാലിനി ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഉടനെ വിഷ്ണു പറഞ്ഞു, അതിനെന്താ മക്കളെ, നിങ്ങൾക്ക് അച്ഛൻ കേക്ക് ഉണ്ടാക്കി തരാമല്ലോ, മറ്റുള്ളവരുടെ കാലൊന്നും എന്റെ മക്കള് പിടിക്കാൻ പോകണ്ടെന്നേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം കേക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ നിന്നു. ഉടനെ കുട്ടികൾ പറഞ്ഞു, എന്നാ വാ അച്ഛാ, ഇപ്പൊ തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വിളിച്ചതും വിഷ്ണു പറഞ്ഞു, ആ നമുക്കുണ്ടാക്കാൻ പോകാവേ, പക്ഷെ അതിന് മുമ്പായിട്ടൊരു കാര്യമുണ്ടല്ലോ തലയിൽ കെട്ടാനായിട്ട് എന്ന് പറഞ്ഞ് വേഗം വിഷ്ണു അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ശാലിനിയുടെ തോളിൽ കിടക്കുന്ന ആ ഷോള് കണ്ടു. ഉടനെ വിഷ്ണു ആ ഷോളങ്ങ് പിടിച്ചു വാങ്ങി. എന്നിട്ട് പറഞ്ഞു, ആ ഇത് വേണം എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഷോള് തലയിൽ കെട്ടിക്കൊണ്ട് അങ്ങനെ പോകുമ്പോൾ മക്കൾ ചോദിച്ചു, അല്ലച്ചാ ഇതെന്തിനാ? ആ ഇത് മക്കൾക്കറിയില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ജോലി ചെയ്യുമ്പോൾ ആണുങ്ങൾ തലയിലൊരു തോർത്ത് കെട്ടാറുണ്ട്, നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ച് വിഷ്ണു ആ ഷോൾ എടുത്ത് തലയിൽ കെട്ടിയിട്ട് നേരെ കിച്ചണിലേക്ക് വിട്ടു. ഉടനെ ശാലിനി ആകെ സംശയത്തോടെ വിഷ്ണുവിന് പിന്നാലെ വന്നിട്ട് പറഞ്ഞു, അതെ ഈ കേക്ക് ഉണ്ടാക്കുന്നതിന് എന്തൊക്കെ സാധനങ്ങളാ വേണ്ടത്, ആദ്യം അതൊന്ന് പറഞ്ഞേ. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ എനിക്കതൊക്കെ അറിയാം, എന്നെ നീ അങ്ങനെ പരീക്ഷിക്കാനൊന്നും നോക്കണ്ട, ഇതൊക്കെ അറിയാതെയാണോ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം കിച്ചണിൽ ചെന്ന് ഉടനെ കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് മൈദ എന്ന് പറഞ്ഞ് വിഷ്ണു മൈദയുടെ ആ ടിന്നെടുത്തു. എന്നിട്ട് ശാലിനിയോട് ചോദിച്ചു, ഇതല്ലേ മൈദ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി അങ്ങനെ മുഖം തിരിച്ചിരിക്കുന്ന കണ്ടപ്പോൾ, അതെ ഇതാ മൈദ, എനിക്കറിയാം, ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ നോക്കിയിട്ട് ആ മൈദ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നു. എന്നിട്ട് വിഷ്ണു അടുത്തത് വേണ്ടത് മുട്ട എന്ന് പറഞ്ഞ് മുട്ട ഉണ്ണി സഹിതം അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അത് ഇളക്കാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, അത് പിന്നെ എന്ന് പറഞ്ഞ് ശാലിനി ആ തെറ്റ് കണ്ടത് തിരുത്താനായി പറയാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ അതെ വേണ്ട വേണ്ട, എനിക്കറിയാം, എന്താ പറഞ്ഞു വന്നത് എന്ന് ചോദിച്ചതും, ഒന്നുമില്ല, എല്ലാം അറിയാലോ എന്ന് പറഞ്ഞ് ശാലിനി പിന്നെ അത് പറയാൻ നിൽക്കാതെ വിഷ്ണു എന്താ ചെയ്യുന്നതെന്നറിയാനായി ശാലിനി അങ്ങനെ കാത്തു. ഉടനെ ശാലിനി അവിടെ നിന്ന് പോകുമ്പോഴേക്കും മക്കൾ അവിടെ തന്നെ നിന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങളുണ്ട് ഇവിടെ, അച്ഛനുണ്ടാക്കിക്കോ. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ ഇത് സൂപ്പർ ആയിരിക്കും, നോക്കിക്കോ, നാളെ മക്കൾ കൊണ്ടുപോകുന്ന ഈ കേക്കായിരിക്കും സ്കൂളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്ന് പറഞ്ഞ് വിഷ്ണു കേക്കിനുള്ള ആ മാവും മുട്ടയും കൂടി മിക്സ് ചെയ്ത് അങ്ങ് എടുക്കുമ്പോൾ അവിടേക്ക് ജയശ്രീ എത്തി. എന്താ മക്കളെ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോ, അതെ അച്ഛൻ കേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണു അടുത്ത മക്കളോട് പറഞ്ഞു, അതെ പാല് എവിടെയാ എന്ന് ചോദിച്ചപ്പോ പാല് ഫ്രിഡ്ജിലല്ലേ ഇരിക്കുന്നത് എന്ന് സത്യ പറഞ്ഞു. വിഷ്ണു മുമ്പ് യൂട്യൂബിൽ കണ്ട ആ ഒരു പരിചയം വെച്ച് അതിൻ്റെ ഒരു ഓർമ്മയിൽ വേഗം പാലെടുത്ത് അതും കുറച്ച് ആ മാവിലേക്ക് ഒഴിക്കണം. എന്നിട്ട് അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തു. ഈ സമയത്താണ് കുട്ടികൾ ഇടയ്ക്ക് പപ്പി ചോദിച്ചു, വിഷ്ണു അച്ഛാ നമുക്കൊന്ന് മൊബൈലിൽ നോക്കണോ യൂട്യൂബ് നോക്കണോ എന്ന് ചോദിച്ചിട്ടും, ഹേയ് യൂട്യൂബ് ഒന്നും നോക്കണ്ട, യൂട്യൂബ് മുഴുവനെ കള്ളന്മാരാ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു ആ കേക്ക് ഉണ്ടാക്കാനായി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഈ സമയത്ത് പപ്പിയും സത്യയും വളരെ പ്രതീക്ഷയോടെ കാത്തു നിന്നു. ഉടനെ ദാ ഇപ്പൊ ശരിയാവും എൻ്റെ മക്കൾക്കുള്ള കേക്ക്, നോക്കിക്കോ നല്ല സൂപ്പർ കേക്കായിരിക്കും ഇത്. ദേ അമ്മയ്ക്ക് അസൂയ അസൂയ, അതാ അമ്മ ഇപ്പൊ തന്നെ അങ്ങ് പോയത്, അച്ഛൻ നല്ല സൂപ്പർ കേക്ക് ഉണ്ടാക്കുന്നതിന്റെ അസൂയ എന്നെല്ലാം പറഞ്ഞ് വിഷ്ണു അങ്ങനെ ഓരോ വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കേക്ക് ഉണ്ടാക്കി ആ മാവ് അങ്ങനെ കുഴച്ചു. ഉടനെ അത് ആ ബൗളിലേക്ക് മാറ്റി, ആ ചെരുവത്തിലേക്ക് മാറ്റി വെച്ചിട്ട് വിഷ്ണു അത് ഇനി വേണ്ടത് എന്താ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചു. ദൈവമേ മിന്നിച്ചേക്കണേ, മുമ്പ് യൂട്യൂബിൽ കണ്ടൊരു ഓർമ്മ വെച്ചാ ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലങ്ങനെ ചിന്തിച്ച് വിഷ്ണു പെട്ടെന്ന് പറഞ്ഞു, ആ ഇനി വേണ്ടത് ബേക്കിംഗ് സോഡ. അപ്പോഴേക്കും ബേക്കിംഗ് സോഡ എവിടെ ഇരിക്കുന്നതെന്ന് അറിയാതെ വിഷ്ണു ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ സത്യ പറഞ്ഞു, ബേക്കിംഗ് സോഡ അല്ലേ അച്ഛാ ആ കവറിലിരിക്കുന്നത്, ഈ അച്ഛൻ്റെ കണ്ണ് കണ്ടൂടെ എന്ന് സത്യ ചോദിച്ചതും ഉടനെ മുന്നിലിരിക്കുന്ന ബേക്കിംഗ് സോഡയുടെ ആ ചെറിയ ബോക്സ് എടുത്തു. ആഹാ, ഇതൊക്കെ ഇപ്പൊ പെട്ടിയിലാക്കിയാണോ വരുന്നത്? ഓ കൊള്ളാം, പാക്കറ്റിലാക്കി ഇതൊക്കെയല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു കുറച്ച് ബേക്കിംഗ് സോഡയും അതിലേക്കിടുന്നു. അതിനുശേഷം നേരെ അത് ഒരു ചെരുവത്തിലേക്ക് മാറ്റി. അതുമായിട്ട് വേഗം മക്കളോട് ചോദിച്ചു, എന്നാ നമുക്കിത് ഓവനിലേക്ക് വെച്ചാലോ എന്ന് ചോദിച്ചു. വെച്ചോ വെച്ചേ, ആ ഞങ്ങള് ഒപ്പം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് മക്കൾ രണ്ടുപേരും നല്ലൊരു കേക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ കാത്തിരുന്നു. വിഷ്ണു ഉടനെ അത് ഓവനിലേക്ക് വെച്ചതും ജയശ്രീ ചോദിച്ചു, അല്ല വിഷ്ണുവിന് കേക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ എവിടുന്ന് എന്ന് പെട്ടെന്നുള്ള ഇതില് വിഷ്ണു പറഞ്ഞിട്ട് പറഞ്ഞു, ഏയ് അറിയാം അറിയാം, എൻ്റെ അമ്മാവനെ വലിയൊരു പാചകക്കാരനായിരുന്നു, എൻ്റെ അമ്മാവന് ഇതൊക്കെ പുഷ്പം പോലെ ഉണ്ടാക്കുമായിരുന്നു എന്നൊക്കെ വിഷ്ണു അങ്ങനെ പാചകത്തെക്കുറിച്ച് അങ്ങനെ പറയുമ്പോ ഉടനെ ജയശ്രീ പറഞ്ഞു, വിഷ്ണുവേട്ടാ ഇത് പാചകമാണ്, അത് കുറച്ച് വാചകടി പോലെയല്ല കേട്ടോ പാചകം എന്ന് പറഞ്ഞാൽ എന്ന് ജയശ്രീ പറയുമ്പോഴേക്കും ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ ജയശ്രീ എന്താ കരുതിയിരിക്കുന്നത്, എനിക്ക് ഇതൊക്കെ വളരെ നിസ്സാരമാണ് എന്നെല്ലാം പറഞ്ഞ് താനുണ്ടാക്കുന്ന കേക്കിനെ കുറിച്ച് അങ്ങ് പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്നു. ഇതെല്ലാം കേട്ട് ഉടനെ സത്യയും പപ്പിയും പറഞ്ഞു, അതെ ഞങ്ങൾ അമ്മയെ വിളിച്ചിട്ട് വരാവേ എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിക്കാനായി മക്കൾ രണ്ടുപേരും കൂടി ഓടി. ഈ സമയത്ത് വിഷ്ണു അവൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് ജയശ്രീയോട് പറഞ്ഞു, അതെ ഈ കേക്കില് കുറച്ച് വേണമെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോക്കോ, അച്ഛന് കൊടുക്കാലോ, വെറുതെ ഇരിക്കുമ്പോ കഴിക്കാലോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങനെ വലിയ അഹങ്കാരത്തോടെ അങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ മക്കൾ ഓടി വന്ന് ശാലിനിയോട് പറഞ്ഞു, അമ്മേ ദേ അച്ഛൻ കേക്ക് ഉണ്ടാക്കി വാ. അന്നേരം ശാലിനി ചോദിച്ചു, ഇത്ര പെട്ടെന്നോ? ആ അതെ അമ്മ വന്നേ എന്ന് പറഞ്ഞതും എന്നാ ശരി ആ കേക്കൊന്ന് കാണണല്ലോ എന്ന് പറഞ്ഞ് ശാലിനി മക്കളുടെ പിന്നാലെ നേരെ കേക്ക് ഉണ്ടാക്കിയത് കാണാനായി ഓടിച്ചെല്ലുന്നു. അപ്പോഴേക്കും സത്യയും പപ്പിയും വിഷ്ണു കേക്ക് ഉണ്ടാക്കി കഴിയുന്നത് കാണാൻ ഇങ്ങനെ കാത്തു നിന്നതും അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും മക്കള് പറഞ്ഞു, അതെ അച്ഛ നോക്ക്. അപ്പോഴേക്കും സത്യയും പപ്പിയും പറഞ്ഞു, അതെ വിഷ്ണു അച്ഛാ ഇപ്പൊ കേക്ക് ആയി കാണും, എടുക്ക് വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞു. ഓ ശരി, അപ്പൊ എല്ലാരും നോക്കിക്കോ മക്കളെ, നാളെ നിങ്ങളുടെ സ്കൂളിൽ ഒരു സംസാര വിഷയം തന്നെയായിരിക്കും അച്ഛനുണ്ടാക്കി കേക്ക് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ജയശ്രീ പറഞ്ഞു, വിഷ്ണു ഏട്ടാ ഇനി കേക്ക് കണ്ടിട്ട് പോരെ ബാക്കി കാര്യങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരി മക്കളെ, ദേ അച്ഛൻ തുറക്കാൻ പോവാണേ എന്ന് പറഞ്ഞ് വിഷ്ണു ആ ഓവൻ ഓപ്പൺ ചെയ്തു. അതിനകത്ത് ആ ചെരുവത്തിൽ, ആ കുഞ്ഞു ചെരുവത്തിനകത്തിരിക്കുന്നത് മൊത്തം കരിഞ്ഞുണങ്ങിയിരിക്കുന്നത് കണ്ട് കുട്ടികളാകെ അന്തിച്ചു നോക്കുകയാണ്. ഉടനെ വിഷ്ണു പതിയെ അതിനകത്ത് നിന്ന് ആ ചെരുവെടുത്ത് ആ കുഞ്ഞ് ചെരുവെടുത്ത് വെളിയിലേക്ക് എടുത്തു വെച്ചു. ചൂടോടെ ഇരുന്നുകൊണ്ട് കൈ പൊള്ളാതെ എടുത്തിട്ടിട്ട് അത് മൊത്തം കറുത്തിരിക്കുന്നത് കണ്ട് വിഷ്ണു ആകെ അന്തിച്ചു. ഇതെന്താ ഇങ്ങനെ എന്നിങ്ങനെ അതിശയത്തോടെ നോക്കി. അപ്പോഴേക്കും ശാലിനിയോടൊന്ന് ചോദിച്ചു, അല്ല വിഷ്ണു ഏട്ടാ, ഇതെന്താ ഈ ഇരിക്കുന്നത്? ഇത് പിസാ ഗോപുരമാണോ അതോ കുത്തബ് മീനാറാണോ? ഇതെന്താ വിഷ്ണു ഏട്ടാ ഈ കാണുന്നത്? ഇത് ചെരിഞ്ഞ ഗോപുരമോ എന്നൊക്കെ ചോദിച്ച് ശാലിനി കളിയാക്കി. ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ഓവൻ ചതിച്ചതാണെന്ന് തോന്നുന്നു മക്കളെ എന്ന് പറഞ്ഞ് കുട്ടികളോട് വിഷ്ണു അങ്ങനെ പറയുമ്പോഴേക്കും കുട്ടികൾ പറഞ്ഞു, അച്ഛാ നാളെ ഞങ്ങൾക്ക് സ്കൂളിൽ കേക്ക് കൊണ്ടുപോകണം, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോ ഉടനെ ശാലിനി പറഞ്ഞു, അതെ ഇനിയിപ്പോ എന്താ ചെയ്യുക, മക്കൾക്ക് നാളെ സ്കൂളിൽ കൊണ്ടുപോകണമാണല്ലോ. ഒരു കാര്യം എനിക്ക് ഉറപ്പായി മക്കളെ, അച്ഛൻ പറഞ്ഞ പോലെ മക്കൾ ഈ കേക്ക് സ്കൂളിൽ കൊണ്ടുപോവാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് സ്കൂളിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാവും എന്ന് ശാലിനി വിഷ്ണുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. വിഷ്ണു അതെല്ലാം കേട്ട് തൻ്റെ അഭിമാനം പോയ പോലെ ആകെ അങ്ങനെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി ചോദിച്ചു, അല്ല വിഷ്ണുട്ടാ, ഇനി മക്കൾക്ക് ഇനി എങ്ങനെയാ കേക്ക് കൊടുത്തു വിടുന്നത്? അച്ഛനുണ്ടാക്കിയ കേക്ക് കൊണ്ടുപോകാനായി കാത്തിരുന്നതല്ലേ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അതെ കേക്ക് ഞാൻ വേറെ മേടിച്ചു കൊടുക്കും എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ ഇപ്പോ നേരം ഇത്രയായി, ഇപ്പൊ എവിടുന്നാ കേക്ക് കിട്ടുന്നത്? പിന്നെ അത് മാത്രമല്ല നാളെ രാവിലെ കൊണ്ടുപോവുകയും ചെയ്യണം എന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോ വിഷ്ണു വേഗം മക്കളെ നോക്കി. ഉടനെ പപ്പിയും സത്യയും പറഞ്ഞു, വിഷ്ണു വെച്ചാൽ ഞങ്ങൾക്ക് കേക്ക് വേണം കേക്ക് എന്ന് പറഞ്ഞതും, ആ മക്കള് ബഹളം ഉണ്ടാക്കാതെ അച്ഛൻ കേക്ക് റെഡിയാക്കി തരാം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ആ കിച്ചണിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഉടനെ ജയശ്രീയും ശാലിനിയും നിന്നിട്ട് ചോദിച്ചു, അല്ല ജയശ്രീ ചോദിച്ചു, അല്ല ശാലിനി ചേച്ചി ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് ചോദിച്ചതും, ആ നാളത്തേക്ക് വഴിയുണ്ടാക്കാന്നല്ലേ വിഷ്ണുവേട്ടൻ പറഞ്ഞത്, നോക്കട്ടെ എന്തെങ്കിലും വഴി കാണുമായിരിക്കും എന്ന് പറഞ്ഞ് ശാലിനി വേഗം ഫയൽ നോക്കാനേ അവിടേക്ക് വരുമ്പോഴേക്കും ശാലിനിയുടെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്ത് നോക്കുമ്പോൾ അനുവാണ് ശാലിനിയെ വിളിക്കുന്നത്. കോൾ അറ്റൻഡ് ചെയ്തതും അനു പറഞ്ഞു, മേഡം അവിടെ മണ്ണുത്തി മലയില് ഉരുൾപൊട്ടലുണ്ടായി, മലയിടിച്ചിലില് കുറേ ആളുകൾ അപകടത്തിൽപ്പെട്ടു, വല്ലാത്ത നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഞാനിപ്പോ അങ്ങോട്ട് പോവാം മേഡം, ഈ സമയത്ത് മേഡത്തിന്റെ സാന്നിധ്യം അവിടെ അത്യാവശ്യമാണ് എന്നറിയിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അയ്യോ ഇപ്പോ വിഷ്ണുവേട്ടൻ അങ്ങോട്ട് പുറത്തേക്ക് പോയല്ലോ എന്ന് പറഞ്ഞു. വിഷ്ണു ഇതിനിടയിൽ കമലിനെ വിളിച്ചു. എടാ കമല, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കേക്ക് വേണം. അത് കേട്ടതും കമലൻ ചോദിച്ചു, അയ്യോ ആശാനെ സമയം ഇത്ര ആയില്ലേ, ഇപ്പൊ കടകളൊക്കെ അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് കമലൻ അങ്ങനെ പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, അയ്യോ ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാടാ, ആകെ പെട്ടുപോയി, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കേക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും കമലൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം ആശാനെ, നമുക്ക് അടച്ച കടയാണെങ്കിൽ തുറപ്പിച്ച് നമുക്ക് കേക്ക് മേടിക്കാം, ആശാൻ റെഡിയായിട്ട് നിൽക്ക്, ഞാൻ ദാ അങ്ങോട്ട് വരാം, ഞാനിപ്പോ ഓട്ടോയിലാണ് എന്നറിയിച്ചു. ആശാൻ പുറത്തേക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. ശരിടാ ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞ് വിഷ്ണു വേഗം പോകുന്നത്. ഫോൺ അപ്പോഴേക്കും അവിടെ വീട്ടിൽ വെച്ചിട്ടാണ് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിയത്. ഈ സമയത്ത് ശാലിനി വിഷ്ണു കമലിൻ്റെ കൂടെ പോയി കഴിയുമ്പോഴേക്കും ഫോൺ വീട്ടിലിരിക്കുന്നത് കൊണ്ട് ശാലിനി ഇക്കാര്യം അറിഞ്ഞില്ല. അനുപല്ലവി വിളിച്ചതിന് ശേഷം വേഗം വിഷ്ണുവിനോട് വിവരം പറയാനായി വേഗം ഫോൺ എടുക്കുകയായിരുന്നു. ഈ സമയത്ത് അനു പറഞ്ഞു, അതെ ഇനി വിഷ്ണു സാറിനെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ അതുവഴിയാ വരുന്നത്. എൻ്റെ കയ്യിൽ എൻ്റെ വണ്ടിയിൽ ഞാൻ മേഡത്തെ അങ്ങോട്ട് കൊണ്ടുപോകാം എന്നറിയിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, എന്നാ ശരി ഞാൻ റെഡിയാകാം എന്ന് പറഞ്ഞ് ശാലിനി വേഗം വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. വിഷ്ണു ഫോൺ വീട്ടിൽ വെച്ചിട്ട് പോയിരിക്കുന്നത് അവിടെ ഇരുന്ന് റിങ് ചെയ്യുന്നത് കണ്ടതോടെ ശാലിനി ആകെ നിരാശയിലായി. അയ്യോ, വിഷ്ണുവിടെ ഫോൺ കൊണ്ടുപോയില്ലല്ലോ. ജയശ്രീ, ഞാൻ എന്തായാലും അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോവാ, എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ല. വിഷ്ണുവേട്ടൻ വരുമ്പോ കാര്യം പറഞ്ഞാൽ മതി, ഞാൻ വിളിച്ച് പിന്നീട് പറഞ്ഞോളാം. ജയശ്രീ മക്കളെ ഒന്ന് നോക്കിയേക്കണേ എന്ന് പറഞ്ഞതും അതിനെന്താ ചേച്ചി കുഴപ്പമില്ല എന്ന് ജയശ്രീ സമ്മതിച്ചു. ഉടനെ ശാലിനി വേഗം അകത്തേക്ക് പോയി ഞാൻ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശാലിനി റൂമിനകത്തേക്ക് കയറുന്നു. ഈ സമയത്താണ് വിഷ്ണുവും കമലിനും കൂടി അവിടെ സിറ്റിയിലുള്ള ഒരു ബേക്കറിയുടെ മുന്നിലേക്ക് എത്തിയത്. അപ്പോഴേക്കും ബേക്കറി അടച്ചിട്ടില്ലാത്തത് കൊണ്ട് കമലൻ പറഞ്ഞു, ആശാനെ ദാ ഇത് അടച്ചിട്ടില്ല, ഓ ഭാഗ്യം, വാ ആശാനെ നമുക്കിപ്പൊ തന്നെ ഇവിടുന്ന് കേക്ക് മേടിക്കാം എന്ന് പറഞ്ഞ് കമലിനും വിഷ്ണുവും കൂടി ആ ബേക്കറിയിലേക്ക് കയറി പോകുന്നു. പിന്നീട് സത്യഭാമയും പൊന്നിയും പലഹാരങ്ങൾ വിൽക്കാനായി സിറ്റിയിലൂടെ നടന്നു വരുമ്പോഴാണ് അവിടെ വെച്ച് പൊന്നി ആ കാഴ്ച കണ്ടത്. ഉടനെ സത്യഭാമയെ പൊന്നി വിളിച്ച് അത് കാണിച്ചു കൊടുക്കുന്നു. പിള്ളച്ചേട്ടൻ ലോട്ടറി വിൽക്കാനായി ആ സിറ്റിയിൽ നിൽക്കുന്നത് അത് കണ്ടതോടെ സത്യഭാമയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അതിനുശേഷം വിഷ്ണുവിനെയും ശാലിനിയെയും കൊടുക്കാനായിട്ട് വീണ്ടും പുതിയ തന്ത്രവുമായിട്ട് എത്തിയിരിക്കുകയാണ് ADM John Abraham. John വീണ്ടും ശാലിനിയുടെ കാറിൽ അഴിമതി നടത്തിയതുപോലെ ശാലിനി സർവീസിൽ അഴിമതി നടത്തിയെന്ന് ആരോപിക്കാനായിട്ട് അവിടേക്ക് ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്ന്, വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നിന്ന് ഓഫീസർമാരെ വിളിച്ചു വരുത്തി അവര് ശാലിനിയുടെ കാറ് പരിശോധിക്കാനായി കളക്ടറേറ്റിലേക്ക് എത്തുന്നു. അവർ അവരുടെ ഐഡന്റിറ്റി കാർഡ് വിഷ്ണുവിനെ കാണിച്ചിട്ട് ഈ കാർ ഞങ്ങൾക്ക് പരിശോധിക്കണമെന്നും ഞങ്ങളോട് സഹകരിക്കണമെന്നും പറയുമ്പോൾ ADM John Abraham വളരെ അഹങ്കാരത്തോടെ വിഷ്ണുവിനെ നോക്കി നിൽക്കുകയാണ്. ADMന്റെ ഡ്രൈവറൊക്കെ സസ്പെൻഷൻ വാങ്ങിക്കൊടുത്തതുപോലെ വിഷ്ണുവിനും അതേ രീതിയിൽ തന്നെ തിരിച്ചടി നൽകാനുള്ള ജോണിന്റെ ആ നീക്കത്തെ ശാലിനിയും വിഷ്ണുവും ആകെ ആശങ്കയോടെ നോക്കി നിൽക്കുന്നു. വിഷ്ണുവിനെതിരെ കെണിയൊരുക്കി അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് ജോൺ മാറി നിൽക്കുമ്പോൾ ഈ കെണിയിൽ നിന്ന് വിഷ്ണുവിനെ രക്ഷിക്കാൻ എങ്ങനെ കഴിയുമെന്ന് തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് ശാലിനി.